പവർ ടീമിലേക്കുള്ള മൂന്നാം ഘട്ട ടാസ്കിന്റെ 3 റൗണ്ടുകളും അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ 3 റൗണ്ട് നല്ല രസകരമായിട്ട് കളിക്കാവുന്ന രീതിയിലുള്ള ടാസ്കുകളായിരുന്നു. അവരെ ആസ്വദിച്ച് തന്നെയാണ് ടാസ്ക് കളിച്ചത്. ഇവിടെ 2 ടീമിൽ നിന്നുമായിരുന്നു. നെക്സ്റ്റ് ടീമിൽ നിന്ന് വന്നിട്ട് സായിയും പവർ ടീമിൽ നിന്ന് ഋഷിയുമായിരുന്നു. അപ്പൊ ഇവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ഓരോരോ ബ്രെഡുകൾ കളയാതെ കഴിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ ഋഷി ആദ്യത്തെ ബ്രെഡേ കടിച്ചപ്പോഴേ ഒരു ബ്രെഡ് താഴെ പോയി. എന്നാ സായി നല്ല രീതിയിൽ അത് പെർഫോമൻസ് ചെയ്തു. എല്ലാ ബ്രെഡും കഴിച്ച് ലാസ്റ്റ് ഒരു ഹാഫ് മാത്രമേ താഴെ പോയുള്ളൂ. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഹാങ് ചെയ്ത് ഒരു സ്റ്റാൻഡിലെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഓരോ ഗ്ലാസ്സിലും ഓരോ ജ്യൂസ് വീതം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അത് അവർ കുടിക്കുക കളയാതെ. അപ്പൊ ഇവിടെ നെക്സ്റ്റ് ടീമിൽ നിന്ന് നോറ, പവർ ടീമിൽ നിന്ന് സിബിനുമായിരുന്നു. നോറ ഒരു ഗ്ലാസ് പോലും കുടിച്ചില്ല. സിബിൻ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്ത് വിജയിക്കുകയും ചെയ്തു. മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ഒരു ഫുട്ബോൾ കോർട്ട് ഉണ്ടാക്കി ഇരുന്നുകൊണ്ട് കാലം കൊണ്ട് ഗോൾ അടിക്കണം, ബോൾ കളിക്കണം എന്നുള്ളതായിരുന്നു. കൂടുതൽ ഗോൾ ആരടിക്കുന്നു അവര് വിജയി. ഇവിടെ നെക്സ്റ്റ് ടീമിൽ സായി, പവർ ടീമിൽ ഋഷിയായിരുന്നു. ഋഷി നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു. ഋഷി എങ്ങനെ ഡാൻസ് കളിക്കുന്നു ആ രീതിയിൽ ഡാൻസ് കളിച്ചാണ് അവിടെ നിന്ന് ആൾക്കാരെയൊക്കെ ചിരിപ്പിച്ചാണ് ഋഷി അവിടെ പെർഫോമൻസ് കാഴ്ചവെച്ചത്. ഋഷി കൂടുതൽ പോയിന്റ് എടുത്തു. ഋഷി 11 പോയിന്റ് എടുത്തു. സായി 5 പോയിന്റേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഈ പവർ ടീം തന്നെയാണ് അടുത്ത ആഴ്ചത്തെ പവർ ടീം. കാര്യം പവർ ടീമാണ് കൂടുതൽ പോയിന്റോടെ വിജയിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഇപ്പം കാട്ടുന്നതിനേക്കാട്ടിലും കൂടുതൽ പെർഫോമൻസ് എന്തൊക്കെ പവർ ഉണ്ടെന്നുള്ളത് അവർ കാണിച്ചു തരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കാര്യം പുതിയ പുതിയ ആശയങ്ങളുമായിട്ട് അവർ വരും. ബിഗ് ബോസിനോട് ചോദിച്ചു തന്നെ എന്തൊക്കെയുണ്ട് പവർ എന്നുള്ളത് മനസ്സിലാക്കി അവർ കളിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇനി അടുത്ത ആഴ്ച എങ്ങനെയായി തീരുമെന്നുള്ളത് കണ്ടറിയാം. നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും അതുപോലെ ലൈവ് അപ്ഡേഷൻ കാണാത്തവരുമാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേഷനുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും.